പ്രിയമുള്ളവരെ, നമ്മുടെ ഈശോയുടെ കണ്ണുകളിലൂടെ എന്ന പുസ്തകത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ വായന ആരംഭിക്കുകയാണ്. ഞാൻ കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു, ആവശ്യത്തിലായിരിക്കുന്നവർ എന്നിൽ കണ്ടെത്തും, വേദനിക്കുന്നവർ എന്നിലൂടെ വിടുതൽ നേടും, നഷ്ടപ്പെട്ടവരെ ഞാൻ വീണ്ടെടുക്കും. മനുഷ്യവംശത്തിൻ്റെ ഭാരമകറ്റുവാൻ ലോകത്തിൻ്റെ പ്രകാശമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇരുട്ടിൽ പ്രകാശിക്കുന്ന വെളിച്ചമാണ് ഞാൻ. വഴി കാട്ടുവാനായി പിതാവിനാൽ അയക്കപ്പെട്ട പ്രകാശമാണ് ഞാൻ. എൻ്റെ അടുത്തെത്തുവാനും എന്നെ സ്പർശിക്കാനുമായി ജനക്കൂട്ടം തിക്കി തിരക്കി. തിരക്കുകൂട്ടാതെ ഓരോരുത്തരായി വരുവാൻ പത്രോസ് തൻ്റെ ഉറച്ച സ്വരത്തിൽ അവരോട് കൽപ്പിച്ചു. ഞാൻ അവരെ സ്പർശിക്കുകയും പിതാവിനോട് അവരുടെ നൊമ്പരങ്ങൾ എടുത്തു മാറ്റുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കുരുടർ കണ്ടു, മുടന്തർ നടന്നു, ചെകിടർ കേട്ടു. ഒരു കൊച്ചുകുട്ടി മുൻപോട്ട് വന്നു. അവൻ്റെ ഒരു കാൽ മറ്റേതിനേക്കാൾ വളരെ ചെറുതാണെന്ന് തോന്നി. തൻ്റെ അമ്മയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ ഞൊണ്ടി ഞൊണ്ടി മുന്നോട്ട് വന്നു. റബ്ബി, ദയവായി എൻ്റെ മകനെ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. എൻ്റെ പാപങ്ങളുടെ ഫലമായിട്ടാകും ഇവൻ ഇങ്ങനെ ജനിച്ചത്. ദയവ് ചെയ്ത് ഇവനെ സൗഖ്യപ്പെടുത്തൂ. അങ്ങ് എന്നിൽ നിന്ന് ആവശ്യപ്പെടുന്ന എന്തും ഞാൻ തരാം. എന്നാൽ എൻ്റെ നിഷ്കളങ്കനായ കുഞ്ഞിനെ സുഖപ്പെടുത്തിയാലും. അവൾ പൊട്ടിക്കരയുവാൻ തുടങ്ങി. കുട്ടി അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തേങ്ങി. അമ്മേ കരയരുത്, എൻ്റെ അമ്മയെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, എൻ്റെ അമ്മ കരയരുത്. ആ സ്നേഹവും ആ ദുഃഖവും ഹൃദയഭേദകമായിരുന്നു. അവളുടെ യാചനകൾക്ക് ഞാൻ എങ്ങനെ മറുപടി നൽകാതിരിക്കും? കുഞ്ഞെ, എൻ്റെ അരികിലേക്ക് വരൂ, ഞാൻ പറഞ്ഞു. അവൻ സംശയത്തോടെ എന്നെ നോക്കിയപ്പോൾ ഞാൻ വീണ്ടും വിളിച്ചു, വരൂ. പരിഭ്രമത്തോടു കൂടി അവൻ മുന്നോട്ട് ഏന്തി വലിഞ്ഞു. അപ്പോൾ ഞാൻ കുനിഞ്ഞ് അവനെ എടുത്തു. എന്നിട്ട് അവനെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ കവിൾത്തടത്തിലൂടെ ഒഴുകുന്ന കണ്ണുനീരിൽ ഉമ്മ വെച്ചുകൊണ്ട് ഞാൻ പിതാവിനെ വിളിച്ചു. പിതാവേ, അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുവാനാണ് അങ്ങ് എന്നെ അയച്ചിരിക്കുന്നത്. ഇപ്പോൾ അങ്ങയെ മഹത്വപ്പെടുത്തേണ്ടതിന് അങ്ങയുടെ നാമത്തിൽ ഞാൻ ഈ കുഞ്ഞിന് വിടുതൽ നൽകുന്നു. ഞാൻ കുട്ടിയെ തിരികെ നിലത്ത് വയ്ക്കുമ്പോൾ അവൻ സുഖം പ്രാപിച്ചിരുന്നു. അവൻ്റെ കാലുകൾ ഒരുപോലെയായി തീർന്നു. എല്ലാ ആളുകളും ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. അവൻ്റെ അമ്മയാകട്ടെ എൻ്റെ പാദങ്ങൾ ചുംബിച്ചു. ഞാൻ അവളെ പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞു, ഇപ്പോൾ നിനക്ക് ദൈവസ്നേഹത്തെക്കുറിച്ച് അറിയാം. നിൻ്റെ കുഞ്ഞിനെ ദൈവത്തിനായി സമർപ്പിച്ച് വളർത്തുക. വീണ്ടും ആളുകൾ വന്നുകൊണ്ടിരുന്നു. ഞാനും ശിഷ്യന്മാരും വല്ലാതെ ക്ഷീണിച്ചു. നമുക്ക് പോകുവാൻ സമയമായി എന്ന് ഞാൻ പത്രോസിനോട് പറഞ്ഞു. എവിടേക്ക് എന്ന് പത്രോസ് വിചാരിച്ചതേയുള്ളൂ. അപ്പോൾ ഒരു ശബ്ദം ഇങ്ങനെ പറഞ്ഞു, ഗുരു, എൻ്റെ വീട്ടിൽ വന്ന് വിശ്രമിക്കൂ. ഞാൻ നോക്കിയപ്പോൾ വൃദ്ധനായ ഒരു മനുഷ്യനെയാണ് കണ്ടത്. അയാളുടെ മുഖത്ത് ദൈവസ്നേഹത്താൽ നിറഞ്ഞൊരാത്മാവിനെ ഞാൻ കണ്ടു. അയാളുടെ വിളി സ്വീകരിച്ച് ഞാൻ കൂടെ പോയി. ആ മനുഷ്യൻ്റെ വീട്ടിലെത്തിയപ്പോഴേക്കും എൻ്റെ ശിഷ്യന്മാർ തളർന്ന് ഉറങ്ങാറായിരുന്നു. എന്നാൽ അയാൾ മേശമേൽ നിരത്തിയ രുചികരമായ ഭക്ഷണം നിരസിക്കാനാവാത്തതായിരുന്നു. ഇന്ന് ഞാൻ ദൈവത്തിൻ്റെ കരങ്ങൾ പ്രവർത്തിക്കുന്നത് കാണുകയുണ്ടായി. ഇന്ന് മിശിഹ ഞങ്ങളുടെ ഗ്രാമത്തെ അനുഗ്രഹിച്ചു. ഈ ദിവസം ഞാൻ ഒരിക്കലും മറക്കുകയില്ല. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അയാൾ പറഞ്ഞു. യൂദാസ് തിരിഞ്ഞ് അയാളോട് പറഞ്ഞു, ഗ്രാമവാസികൾ ഞങ്ങളുടെ ഗുരുവിന് തക്കതായ പ്രതിഫലം കൊടുക്കുവാൻ മറക്കുകയില്ലെന്ന് ഞാൻ കരുതുന്നു. യൂദാസ്, ശബ്ദമുയർത്തിയാണ് ഞാൻ പറഞ്ഞത്. ഈ വിരുന്നും വിശിഷ്ടമായ ഈ ആതിഥേയനും തന്നെ ഒരു പ്രതിഫലമാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആളുകളും ആവശ്യത്തിന് പ്രതിഫലമേകി. പക്ഷേ ഗുരു, നമ്മുടെ കൈവശം വളരെ കുറച്ച് പണമാണുള്ളത്. എന്നാൽ എൻ്റെ വിശ്വസ്ത സ്നേഹിതനായ പത്രോസ് ഇടയ്ക്ക് കയറി പറഞ്ഞു, നമുക്ക് ആവശ്യത്തിനുണ്ടെന്ന് ഗുരു പറഞ്ഞാൽ അതങ്ങനെ തന്നെയാണ്. ഇനിയും അദ്ദേഹത്തെ ശല്യപ്പെടുത്തരുത്.
അല്പം ലാളിത്യത്തോടെയാണ് യൂദാസ് പിൻവാങ്ങിയതെങ്കിലും അയാളുടെ കണ്ണുകളിൽ കോപം ആളിക്കത്തുന്നുണ്ടായിരുന്നു. ഹൃദയത്തിൽ പ്രതികാരദാഹവും. യൂദാസ്, എൻ്റെ സ്നേഹിത, നീ തെറ്റിദ്ധരിക്കരുത്. നിനക്കറിയാമല്ലോ നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. നിന്റെ മനസ്സ് മുറിവപ്പെടുമ്പോൾ എനിക്ക് ദുഃഖം തോന്നുകയാണ്. ഒരു നിമിഷം അവനെന്നെ സ്നേഹപൂർവ്വം നോക്കി. എന്നിട്ട് അമ്പരപ്പോടെ, എനിക്കതറിയാം ഗുരു എന്ന് പറഞ്ഞതിന് ശേഷം സ്വയം പഴിച്ചുകൊണ്ട് തിരിഞ്ഞിരുന്നു. ഞങ്ങളുടെ ആതിഥേയൻ എൻ്റെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, കർത്താവേ, ഇന്ന് എൻ്റെ ആത്മാവ് ദൈവസ്നേഹം അനുഭവിച്ചറിഞ്ഞിരിക്കുകയാണ്. എനിക്ക് വിസ്മരിക്കാൻ പറ്റുന്ന കാര്യമാണോ ഇത്? മരണം കടന്നു വരുമ്പോൾ ഞാൻ സ്വാഗതം ചെയ്യും. എന്തെന്നാൽ ഇപ്പോൾ എന്നെ കാത്തിരിക്കുന്ന ആനന്ദമെന്നെന്ന് ഞാൻ അറിയുന്നു. നിങ്ങൾക്കായുള്ള സ്വർഗീയ ആനന്ദം മുമ്പേ തന്നെ ഉള്ളതായിരുന്നു, ഞാൻ പ്രതിവചിച്ചു. എന്നാൽ അതിൻ്റെ മാധുര്യം ഇന്നാണ് താങ്കൾ അനുഭവിച്ചറിഞ്ഞതെന്ന് സത്യമാണ്. ജനിച്ച ദിവസം മുതലേ എൻ്റെ പിതാവ് താങ്കളെയും താങ്കളുടെ ജീവിതത്തെയും ഉറ്റുനോക്കുകയാണ്. പ്രതികൂല സാഹചര്യങ്ങളിലും വേദനകളിലും താങ്കൾ കാഴ്ചവെച്ച ദൈവസ്നേഹം സ്വർഗത്തിലൊരു സമ്മാനമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ പിതാവിൻ്റെ മേശക്കരികിൽ താങ്കൾക്കായി ഒരു സ്ഥാനം ഒരുക്കപ്പെട്ടിരിക്കുന്നു. അവിടെ നമ്മൾ ഒന്നിച്ചായിരിക്കുകയും നിത്യമായി ആനന്ദിക്കുകയും ചെയ്യും. വാർദ്ധക്യത്തിലെത്തിയ എൻ്റെ സ്നേഹിത, അങ്ങേ ഹൃദയം കർത്താവിൻ്റേതാണ്. അതുകൊണ്ട് താങ്കൾക്കുള്ള സമ്മാനവും അവിടുത്തെ കരങ്ങളിലാണ്. പിറ്റേന്ന് ഞങ്ങൾ പുറപ്പെടുമ്പോൾ ആളുകൾ ഓടിവന്ന് ഭക്ഷണവും പണവും എൻ്റെ ശിഷ്യന്മാരെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ദയവായി നിങ്ങൾ തിരിച്ചു വരണം, വേഗം മടങ്ങി വരണം. യൂദാസ് സന്തോഷവാനായി കാണപ്പെട്ടു. പൊടി പിടിച്ചതും ചൂടേറിയതുമായ ദിനമായിരുന്നതിനാൽ അല്പനേരത്തെ നടപ്പിന് ശേഷം ഞങ്ങൾ വിശ്രമിക്കാനിരുന്നു. അപ്പോൾ മത്തായി യോഹന്നാനോടുകൂടി എൻ്റെ അരികിൽ വന്നു. ഗുരു, അങ്ങ് കൂടുതൽ വിശ്രമിക്കേണ്ടിയിരിക്കുന്നു. അങ്ങ് ഒരുപാട് കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കുകയും വിശ്രമിക്കാനായി അല്പസമയം മാത്രം കണ്ടെത്തുകയും ചെയ്യുന്നു. ആര് വിളിച്ചാലും ഏതു സമയത്തും സ്വയം ഒരു ചിന്തയുമില്ലാതെ അങ്ങ് അവിടെ എത്തുന്നു. അങ്ങ് വിശ്രമിക്കണം, എന്തെങ്കിലും രോഗം പിടിപെട്ടാലോ? ഞാൻ ഇപ്രകാരം മറുപടി പറഞ്ഞു, എൻ്റെ സമയം കല്ലിൽ കൊത്തപ്പെട്ടിരിക്കുന്നു. എൻ്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടതാണ്. ഞാൻ എൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് തിരികെ പോകേണ്ടതാണ്. അത് പിതാവ് വിളിക്കുന്ന സമയത്തും പിതാവ് നിശ്ചയിച്ച രീതിയിലുമായിരിക്കും. ഞാൻ ഏകനായി തന്നെ പോകും. അതുവരെയും ദൈവത്തിനായി ഒരു പുതിയ ജനതയെ രൂപപ്പെടുത്തുന്നതിനായി ഞാൻ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അടുത്ത ഗ്രാമത്തിൽ ഒരു സത്രമുണ്ട്. പോയി എനിക്ക് 3 ദിവസം വിശ്രമിക്കുവാനായി ഒരു മുറി ഏർപ്പാട് ചെയ്യണം. ഭാവിയിൽ ഞാൻ ചെയ്യുവാനിരിക്കുന്നത് പോലെ 3 ദിനത്തെ വിശ്രമത്തിന് ശേഷം ഞാൻ ഉന്മേഷവാനും ശക്തനുമായി തിരിച്ചു വരും, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായി. സത്രത്തിലെ മുറി ചെറുതെങ്കിലും സ്വൈരവും സൗകര്യമുള്ളതുമായിരുന്നു. 3 ദിവസം ഞാൻ ശാന്തമായി ഉറങ്ങി. മൂന്നാം നാൾ പിതാവിൻ്റെ അടുത്ത് എന്നതുപോലെ ഞാൻ ഉണർന്നു. വാതിലിൽ ആരോ മുട്ടുന്നു. കർത്താവെ, അങ്ങ് ഉണർന്നുവോ? വേഗം വരൂ, യാക്കോബ് അവൻ്റെ സ്വതസിദ്ധമായ ആവേശത്തോടെ വിളിച്ചു. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഏതോ മതഭ്രാന്തനാൽ ആക്രമിക്കപ്പെട്ട ഒരു റോമൻ പടയാളിയെ കണ്ടു. അവൻ്റെ ഹൃദയത്തിൽ ഒരു മുറിവുണ്ടായിരുന്നു. അവൻ മരിക്കുമെന്ന് എല്ലാവരും കരുതി. ദയവായി അവന് സൗഖ്യം നൽകണമേ ഗുരു, അല്ലെങ്കിൽ റോമൻ കാവൽ സൈന്യം പ്രതികാരത്തിനായി വരും. സത്രം സൂക്ഷിപ്പുകാരൻ നിലവിളിച്ചു. ഞാൻ ആ പട്ടാളക്കാരൻ്റെ നേരെ നോക്കി. അയാളൊരു ശതാധിപനായിരുന്നു, പട്ടാള മേധാവി. അയാളുടെ കണ്ണുകളിൽ മരണഭയം ഉണ്ടായിരുന്നില്ല. എന്നാൽ കുടുംബത്തെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടായിരുന്നു. ഈ മനുഷ്യനെ ഞാൻ സുഖപ്പെടുത്തുന്നത് പ്രതികാരദാഹികളെ തടയുന്നതിന് വേണ്ടിയല്ല, മറിച്ച് ഇയാൾ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന കുടുംബസ്നേഹത്തെ പ്രതിയാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ ദൈവത്തിലേക്ക് തിരിക്കുന്നതിന് വേണ്ടിയും.
ഞാൻ എൻ്റെ കരം അയാളുടെ മുറിവിൻ്റെ മീതെ വയ്ക്കുകയും തൽക്ഷണം മുറിവ് കൂടി അയാൾ സുഖം പ്രാപിക്കുകയും ചെയ്തു. അയാൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, വിശുദ്ധനായ മനുഷ്യ, ഞാൻ നിങ്ങളെ മറക്കുകയില്ല. ഞാൻ എൻ്റെ എല്ലാ ദൈവങ്ങളോടും താങ്കളുടെ അഭിവൃദ്ധിക്കായി പ്രാർത്ഥിക്കും. സ്നേഹപൂർവ്വം ഞാൻ മറുപടി പറഞ്ഞു, ദൈവങ്ങളെന്നൊന്നില്ല. എന്നാൽ ഒരു ദൈവമുണ്ട്. ലോകത്തെ തെറ്റായ ദൈവങ്ങളിൽ നിന്നും തെറ്റായ ബിംബങ്ങളിൽ നിന്നും തെറ്റായ മൂല്യങ്ങളിൽ നിന്നും മോചനം നൽകുവാൻ അയക്കപ്പെട്ട ദൈവപുത്രനാണ് ഞാൻ. വിശുദ്ധനായ മനുഷ്യ, എനിക്ക് താങ്കൾ പറയുന്നത് മനസ്സിലാകുന്നില്ല. എന്നാൽ താങ്കൾ സംസാരിക്കുമ്പോൾ അവാച്യമായൊരു അനുഭൂതി എനിക്കുണ്ടാകുന്നു. താങ്കൾ സത്യമാണ് പറയുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പറയൂ, ആരാണ് ഈ ദൈവം? എല്ലാവർക്കും നന്മ മാത്രം അഭിലഷിക്കുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരെയും സ്വഭവനത്തിലേക്ക് തിരികെ വിളിക്കുന്ന എൻ്റെ സ്വർഗസ്ഥനായ പിതാവാകുന്ന ദൈവം. അവിടുത്തെ മഹത്വപ്പെടുത്തുന്നതിനും ആ സ്നേഹത്തിനും ശക്തിക്കും കാരുണ്യത്തിനും സാക്ഷ്യം വഹിക്കുന്നതിനുമാണ് ഞാൻ വന്നിരിക്കുന്നത്. മുട്ടിന്മേൽ വീണുകൊണ്ട് അയാൾ നിലവിളിച്ചു, കർത്താവേ, ഞാൻ കേൾക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ മുതൽ ദൈവമായ അങ്ങയുടെ പിതാവിനെക്കുറിച്ചും കർത്താവായ അങ്ങയെക്കുറിച്ചും മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. ഞാൻ അങ്ങയുടെ കൂടെ നിന്നുകൊണ്ട് അങ്ങയെ അനുഗമിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ? എൻ്റെ സ്നേഹിത, ഞാൻ മറുപടി പറഞ്ഞു, നീ നിന്നെ കാത്തിരിക്കുന്ന കുടുംബത്തോട് ചേരേണ്ടതാണ്. ഇന്നു മുതൽ നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സ്നേഹത്തോടു കൂടിയായിരിക്കണം. ആരെയും വേദനിപ്പിക്കരുത്, സഹായിക്കണം. നിന്റെ ഓരോ ദിവസവും പിതാവിനോടുള്ള നന്ദി സൂചകമായി സമർപ്പിച്ചുകൊണ്ട് ജീവിക്കണം. ഇപ്രകാരം നീ എന്നെ അനുഗമിക്കുകയും നിത്യാനന്ദത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. അയാൾ മനസ്സിൽ പ്രതിജ്ഞയെടുത്തുകൊണ്ട് പ്രതീക്ഷയും സന്തോഷവുമുള്ള ഹൃദയത്തോടെ തിരിച്ചുപോയി. ആ ദിവസം മുതൽ സ്വർഗത്തിൽ എത്തിച്ചേരുന്ന ദിവസം വരെയും ആ മനുഷ്യൻ വാക്ക് പാലിച്ചു, ദൈവത്തിനു വേണ്ടി ജീവിക്കുകയും ചെയ്തു. എൻ്റെ ശിഷ്യന്മാർ വിസ്മയത്തോടെ ചോദിച്ചു, കർത്താവേ, അയാൾ ഒരു യഹൂദൻ പോലുമല്ല, റോമാക്കാരനാണ്. അയാൾക്ക് എപ്രകാരമാണ് അങ്ങ് സ്വർഗരാജ്യം വാഗ്ദാനം ചെയ്തത്? സ്നേഹപൂർവ്വം അവരുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ഞാൻ ഇപ്രകാരം പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. രക്ഷ കാംക്ഷിക്കുന്നവരെ എല്ലാം ഞാൻ രക്ഷിക്കുന്നു. യഹൂദനെന്നോ വിജാതീയനെന്നോ വ്യത്യാസമില്ല. എൻ്റെ പിതാവ് എല്ലാവരെയും സൃഷ്ടിക്കുകയും എല്ലാവരെയും സ്നേഹിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ പുത്രനായ ഞാൻ ആ സ്നേഹം പങ്കുവയ്ക്കുന്നു. പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗം കേൾക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം.